വയനാട് മുണ്ടക്കൈയിലെ തകർന്ന വീടിനു മുന്നിൽ പകച്ചു നിൽക്കുകയാണ് നിസാർ. വീടും കടമുറിയും ഉരുൾപൊട്ടിയൊലിച്ചെത്തിയ മണ്ണെടുത്തു. കിടപ്പാടവും ജീവിതമാർഗവും ഉറ്റ സുഹൃത്തുക്കളും നഷ്ടപ്പെട്ട നിസാർ നെഞ്ചു പൊട്ടുന്ന വേദനയിലാണ് മുണ്ടക്കൈയിലെത്തിയത്. വയനാട്ടിൽ നിന്നും ഹരീഷ് നാരായൺ തയ്യാറാക്കിയ റിപ്പോർട്ട്.
വയനാട് മുണ്ടക്കൈയിൽ വന്നാൽ ദുരന്തത്തിൽ ആ, പൂർണ്ണമായും തകർന്ന ഈ ഒരു വീട് നമുക്ക് ഈ മുണ്ടക്കൈ അങ്ങാടിയിൽ ആ, കാണാം. ഇതിൻ്റെ ആ, ഉടമ നിസാർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ആ, ശ- ചേട്ടാ, ശരിക്കും ഈ ഒരു വീട് ചേട്ടൻ്റെയാണ്.
എൻ്റെ എൻ്റെ വീടാണ്.
ആ പക്ഷേ ചേട്ടൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ്, താമസമില്ലാത്തതുകൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്.
പിന്നെ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇവിടെ താമസമില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് അപകട അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷേ നമ്മളെ വേണ്ടപ്പെട്ട പിന്നെ അയൽവാസികൾ, പിന്നെ കുടുംബങ്ങൾ, അവരെല്ലാം കുടുംബത്തിൻ്റെ അകന്ന ബന്ധുക്കളൊക്കെ ഉണ്ട് ഈ ഭാഗത്തൊക്കെ സംസാരി പിന്നെ താമസിക്കുന്ന അവരൊക്കെ പോയിട്ടുണ്ട്. പിന്നെ നമ്മളെ അയൽവാസികൾ റുക്കി ചേച്ചി, പിന്നെ സജിയേട്ടൻ, പിന്നെ അവരെ പേരക്കുട്ടി, പിന്നെ നമ്മളെ പി പി മൊയ്തി മൊയ്തീൻകുട്ടിക്ക, പിന്നെ നാസർ, പിന്നെ സുദേവേട്ടൻ, സുദേവേട്ടൻ്റെ അമ്മ, അവരൊക്കെ സുദേവേട്ടൻ്റെ അമ്മ എന്നൊക്കെ പറഞ്ഞാൽ വളരെ പിന്നെ പ്രായമുള്ള ആളാണ്. പിന്നെ അസുഖം ബാധിച്ചിട്ട് എപ്പോഴും വീൽ ചെയറിലിരിക്കും. അത് മുറ്റത്ത് എപ്പോഴും ഇരിക്കും. നമ്മൾ ആര് വന്നാലും ആ അമ്മനെ നമ്മൾ കാണും. അതായത് ഇവിടെ മുണ്ടക്കൈയിൽ വന്നാൽ നമ്മൾ കാണുന്നൊരു മുഖമാണ്. അങ്ങനെ പിന്നെ അതിൻ്റെ അപ്പുറത്താണ് പിന്നെ
ഈ കാണുന്ന പ്രദേശങ്ങളിലൊക്കെ വീടുകളായിരുന്നു, അത് മുഴുവനായിട്ട് പോയി.
ഈ പ്രദേശങ്ങളിലൊക്കെ വീടായിരുന്നു. അത് മുഴുവനായിട്ടും പോയിട്ടുണ്ട്.
ഏകദേശം എത്രത്തോളം ആളുകൾ ഉണ്ടായിരുന്നു അവിടെ?
ഇവിടെ ഇപ്പോൾ പിന്നെ നൂറ്റി ചില്ലറ ആളുകൾ ഇപ്പോൾ മുണ്ടക്കൈയിൽ നിന്ന് മിസ്സായിട്ടുണ്ട്. അതായത് പിന്നെ മരിച്ചതും അല്ലാത്തതുമായിട്ട് നൂറ്റി ചില്ലറ ആളുകളുണ്ട്.
ഈ ചേട്ടൻ ഇവിടുന്ന് മാറി താമസിക്കുകയായിരുന്നു, എന്തായിരുന്നു കാരണം?
ഞാൻ ഞാൻ ഇവിടുന്ന്, അതായത് ഇവിടെ കഴിഞ്ഞ ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് പിന്നെ ഇവിടെ ഞാൻ കച്ചവടം ഇതുമായിട്ട് ജീവിക്കുകയായിരുന്നു. അങ്ങനെ ഇവിടെ ആളുകൾ കുറേ കുറഞ്ഞു. അപ്പോൾ ബിസിനസ് ആയിട്ടും നമുക്ക് പിന്നെ മുന്നോട്ട് പോകാൻ പറ്റാതായതുകൊണ്ട് ഞാനൊരു വേറൊരു കടയിൽ പാർട്ട്ണർഷിപ്പായി ചേർന്നിട്ട് അങ്ങനെ ഇങ്ങനെ ഉപജീവനം കഴിഞ്ഞിട്ട് ഇങ്ങനെ വരികയായിരുന്നു. അങ്ങനെ അതുകൊണ്ടാണ് അങ്ങനെ താമസം മാറ്റിയത്.
ഈ ആ, ഇവിടെ ഈ ഒരു ദുരന്തം ഉണ്ടായ സംഭവ സമയത്ത് നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ? ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നോ?
ഞാൻ ഞാൻ ഇവിടെ ഉണ്ടായിട്ടില്ല. ഞാൻ പിന്നെ ഞാനിവിടെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഞാൻ വിവരം അറിഞ്ഞപ്പോൾ തന്നെ നമ്മൾ അയൽവാസികൾക്ക് വിളിച്ചപ്പോൾ ഇങ്ങനെ സംഭവം ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു. ഇങ്ങനെ പിന്നെ അവർ പറഞ്ഞ് അവർ ചളി ചളി വന്ന് അടിഞ്ഞിട്ടാണ് അവർ പിന്നെ കുട്ടികൾ ഒച്ച കേട്ടിട്ടാണ്, കുട്ടികൾ വിളിച്ചിട്ടാണ് അവർ അറിഞ്ഞതെന്നൊക്കെ പറഞ്ഞു. ഗഫൂർ അവൻ്റെ കുടുംബമൊക്കെ അവർ മദ്രസിലേക്ക് കയറി രക്ഷപ്പെട്ടത്. പിന്നെ നമ്മളെ ഇവിടെ കുറച്ച് മുകളിലാണ് മോഹനേട്ടൻ, നമ്മളെ പിന്നെ വേണ്ടപ്പെട്ട ഒരാളാണ്. മൂപ്പര് അപ്പം തന്നെ വിളിക്കും. മൂപ്പര് മൂപ്പര് ഫോണിൽ മാത്രം ബന്ധപ്പെടാൻ പറ്റിയെന്നുള്ളൂ. മൂപ്പര് ഇങ്ങനെ പറഞ്ഞു, മൂപ്പർക്കും അറിയില്ല എന്താ സംഭവം, എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കണെന്ന്. മൂപ്പരൊക്കെ ഈ റിസോർട്ടിൽ കയറി രക്ഷപ്പെട്ടു എന്നാണ് പറഞ്ഞത്. കുറച്ചാൾ ഒരു പത്തൊമ്പത് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ഈ ഈ വീട് ഏകദേശം പൂർണ്ണമായും ആ, തകർന്ന ഒരവസ്ഥയാണ്.
വീട് പൂർണ്ണമായും തകർന്നത്. വീട് പോയത് നമുക്ക്
അപ്പോൾ ഇനി ഒട്ടും വാസയോഗ്യമല്ല, ഈ ഒരു പ്രദേശവും വാസയോഗ്യമല്ലാതായിട്ടുണ്ട്.
ആ അല്ലാതായിട്ട്
അപ്പോൾ ഇനി ഈ ഒരു പ്രദേശത്ത് ഇനി താമസിക്കാനൊന്നും പറ്റാത്തൊരു സാഹചര്യത്തിൽ എന്താണ്?
താമസിക്കാൻ സാഹചര്യം തന്നെ തന്നെയുള്ളത്. വീട് ഇവിടെ എന്തായാലും താമസിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. കാരണം നമുക്ക് ഇത്രയും പ്രയാസപ്പെട്ട് ഇനി ഇവിടെ താമസിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇനിയും നമ്മൾ എന്താണ് ഉണ്ടാവുക എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഇനിയൊരു പുനരധിവാസം എന്ന് പറഞ്ഞാൽ എന്താണ് സാധ്യത എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ നമ്മൾ പിന്നെ ഇങ്ങനെയാണ് നമ്മളെ ജീവിതത്തിലുള്ള ആകെയുള്ള ഒരു സമ്പാദ്യം എന്ന് പറയാനിപ്പോൾ ഒരു വീടും ഇതാണ് ഉണ്ടായിരുന്നത്.
ഈ ദുരന്തം സംഭവിക്കുന്നതിൻ്റെ എത്ര ദിവസം മുന്നേ വരെ ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു?
ഞാൻ പിന്നെ മാസങ്ങളോളമായി ഇവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വന്നു പോകും. കല്യാണങ്ങൾ പിന്നെ മരണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ അതിൻ്റെ മുമ്പ് ഇപ്പോൾ അടുത്തൊരു മരണം ഉണ്ടായപ്പോൾ ഞാൻ വന്നിട്ടുണ്ട്. പിന്നെ അങ്ങനെ എല്ലാ പരിപാടിക്കും ഇവിടെ എത്തലുണ്ട്. നമ്മൾ ഈ ഈ മഹൽ ഇത് മഹല്ല് എന്ന് പറയുന്നത് എല്ലാ മതക്കാരും ഒത്തൊരുമിച്ച് ജീവിക്കുന്നൊരു മഹല്ലാണ്. അപ്പോൾ ഈ മഹലിൽ നിന്ന് ഞാൻ താമസം മാറിയിട്ടും ഈ മഹലിൽ നിന്ന് മാറില്ല. ഇവിടെ മഹലിൽ നിന്ന് ഒരു വിടില്ല. അങ്ങനെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. കാരണം എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞങ്ങളിവിടെ എത്തിപ്പെടും. അങ്ങനെയാണ് ഉണ്ടായത്.
എന്തായാലും ഈ മുണ്ടക്കൈയിലുള്ള വേദനപ്പെടുത്തുന്ന ചില കാഴ്ചകളാണ് കാണുന്നത്. നിസാർ എന്ന് പറഞ്ഞ ആളുടെ ഈ ഒരു വീട് അത് പൂർണ്ണമായും ആ, തകർന്നിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ നിരവധി പേർ ഈ ഒരു പ്രദേശത്ത് താമസിച്ചിരുന്നു. അവരിന്ന് ജീവനോടെ ഇല്ല എന്നുള്ള ഒരു കാഴ്ചയാണ് മുണ്ടക്കൈ അങ്ങാടിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ക്യാമറമാൻ ബിനു ഈശ്വരമംഗലത്തിനൊപ്പം ഹരീഷ് നാരായൺ, Amrita News, വയനാട്.